അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരമായി ഒരുപാട് റീൽസുകൾ നമ്മുടെ കൺമുന്നിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പലതും നമുക്ക് പ്രത്യേകിച്ച് ഉപകാരമില്ലാത്തതുണ്ടാവും. ചിലതൊരു ഫണ്ണി വീഡിയോകളായിരിക്കും, കേവലം ഒരു ചിരിക്കാനും ഒരു രസത്തിനും ഒരു ടൈം പാസിനും വേണ്ടിയുള്ളതായിരിക്കും. എന്നാൽ ഇന്ന് ഞാൻ കണ്ട ഏറ്റവും നല്ല മനോഹരമായൊരു വീഡിയോ, ഒരു ഉമ്മയും ഒരു 10 അല്ലെങ്കിൽ 11 വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്നതിന് മകനും തമ്മിൽ നടക്കുന്ന സംഭാഷണമാണ്. സ്വന്തം ഉമ്മയുടെ കരവലയത്തിൽ നിന്നും വിദൂര ദിക്കിലേക്ക് പഠനാവശ്യത്തിന് വേണ്ടി പോയ മകൻ ഉമ്മയെ വിളിച്ച് പറയുന്ന സന്തോഷം. ഉമ്മാക്കും ഉപ്പാക്കും ഞാൻ സ്വർഗത്തിലൊരു കൊട്ടാരം പണിതിട്ടുണ്ട് എന്നാണ് ആ മകൻ പറയുന്നത്. ആ കുഞ്ഞുമോൻ്റെ വാക്ക് കേട്ട് വിതുമ്പി വിതുമ്പി കരയുന്ന ആ ഉമ്മ പ്രാർത്ഥന കൊണ്ട്, അനുഗ്രഹം കൊണ്ട് ആ മകനെ മൊത്തം പൊതിഞ്ഞുകൊണ്ട് അനുഗ്രഹിക്കുന്ന ആ ഉമ്മയുടെ വാക്കുകൾ, അതൊരു ഉമ്മയും മകനും തമ്മിലുള്ള ഏറ്റവും ഊഷ്മളമായ ബന്ധത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. കുഞ്ഞുമക്കൾ, ആ മക്കളുടെ മനസ്സിൽ ഉമ്മ എന്ന് പറയുന്ന ഒരു രാജ്ഞിയും ഉപ്പ എന്ന് പറയുന്ന ഒരു രാജാവും എങ്ങനെയാണ് സ്വാധീനം ചെലുത്തേണ്ടത് എന്നതിൻ്റെ ചിന്തിപ്പിക്കുന്ന ഒരു വാക്കുകളാണ് കേൾക്കാൻ കഴിഞ്ഞത്. വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്. ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്ന് പറയുന്ന മുത്തുനബിയുടെ വാക്ക്. സ്വർഗത്തിൻ്റെ വാതിലാണ് ഉപ്പയും ഉമ്മയും എന്ന് പറയുന്ന മറ്റൊരു ഹദീസ്. അതുകൊണ്ട് തന്നെ ഒരു കുട്ടിയെ കൊണ്ട് ഉപ്പാക്കും ഉമ്മാക്കും സ്വർഗം വാങ്ങാൻ കഴിയുക, ഉപ്പയെയും ഉമ്മയെയും കൊണ്ട് മകന് സ്വർഗം വാങ്ങിയെടുക്കാൻ സാധിക്കുക എന്നിടത്താണ് ഈ ബന്ധം വളരുന്നത്. നമ്മുടെ എല്ലാ മക്കളെയും ആ രൂപത്തിൽ തന്നെ കൺകുളിർമയുള്ള മക്കളാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നൊരു പ്രാർത്ഥനയും അങ്ങനെ തന്നെയാണ്. അല്ലാഹുമ്മ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വസുരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഞങ്ങളുടെ ഭാര്യമാരിൽ, മക്കളിൽ ഞങ്ങൾക്ക് നീ സന്തോഷവും കൺകുളിർമയും നിലനിർത്തി തരണേ എന്ന ആ ഒരു പ്രാർത്ഥനയുടെ പൊരുൾ അങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മൾ ഏത് സമയത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിലും നമ്മുടെ ഉപ്പയെയും ഉമ്മയെയും നമ്മൾ മറക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഖുർആനിൽ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയിൽ അല്ലാഹുമ്മ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ, മാതാപിതാക്കൾക്ക് മാത്രം സ്പെഷ്യലായിട്ടുള്ള ദുആയാണ് ഈ ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന ജീവിതത്തിൽ നമ്മൾ മറന്നു പോകാതെ നിർവഹിക്കേണ്ടതാണ്. മരിച്ചാലും മറക്കാൻ പറ്റാത്തവരാണ് നമ്മുടെ ഉപ്പയും ഉമ്മയും. അള്ളാഹു എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.